കോൺഗ്രസിന്റെ DGP office മാർച്ചിനെതിരെ ഉണ്ടായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും ചെറുപുഴയിൽ നടന്നു. പ്രകടനം ബസ് സ്റ്റാൻഡ് വഴി ടൗൺ ചുറ്റി മേലെ ബസാറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് സലീം തേക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി.പി. ചന്ദ്രൻ അധ്യക്ഷനായി.
നവംബർ 20 മുതൽ ഈ നവകേരള ജാഥയുടെ നെറികേടിനും ധൂർത്തിനും ജനങ്ങളെ പിരിവ് എടുത്ത്, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരെ വെച്ച് നിർബന്ധിത പിരിവ് നടത്തുന്ന സംവിധാനങ്ങൾക്കുമൊക്കെ എതിരെ യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും പ്രവർത്തകർ പഴയങ്ങാടിയിൽ വെച്ച് കരിങ്കൊടി കാണിച്ചു എന്നുള്ള ഒരൊറ്റ കാരണത്താൽ പ്രസ്തുത യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും പ്രവർത്തകരെ ചെടിച്ചട്ടിയെടുത്ത് തലക്ക് അടിച്ച് കൊലപ്പെടുത്തുന്ന ശ്രമം ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരും അതുപോലെ തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്നും വളരെ ഗുരുതരമായ ലാത്തിചാർജും നടന്നു. അത് മാത്രമല്ല, പിണറായി വിജയന്റെ ഗൺമാൻ എന്ന പേരിൽ നടക്കുന്ന അനിൽകുമാർ എന്ന ഒന്നാം തരം ക്രിമിനൽ വലിയ വടി, തന്റെ വാഹനത്തിൽ കരുതിയ വടിയുമായി നമ്മുടെ പ്രവർത്തകരെ അടിക്കുന്ന ദൃശ്യം നാം കാണുകയുണ്ടായി. ഇത്തരം ഒരു ആഭാസ തരത്തിനെതിരെ തുടർന്ന് Kerala ത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ജനാധിപത്യ രീതിയിലുണ്ടായ പ്രതിഷേധത്തെ അടിച്ചൊതുക്കുക, അതിന് ശ്രീ പിണറായി വിജയൻ നൽകിയ നല്ല ഒരു പേരുമുണ്ട്. ഈ ജാഥയ്ക്ക് വരുന്നവരെ സംരക്ഷിക്കാനാണ് ഡിവൈഎഫ്ഐയുടെയും എസ്എഫ്ഐയുടെയും ആളുകൾ വരുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതേപോലെ അടുത്ത ദിവസം Kerala ഗവർണർക്കെതിരെ എസ്എഫ്ഐയുടെ അതുപോലെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ ഒരു സമരം നടത്തുകയുണ്ടായി. ആ സമരത്തിൽ പങ്കെടുത്ത ആളുകളെ Kerala ത്തിലെ പോലീസും വനിതാ പോലീസും തലോടിക്കൊണ്ട് എനിക്ക് ഐസ്ക്രീം വാങ്ങിത്തരാം എന്നുള്ള നിലയിലുള്ള പെരുമാറ്റത്തോടുകൂടി താലോലിച്ച് കൊണ്ടുപോകുന്ന കാഴ്ചയും നാം കണ്ടു. നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ ഹാൻഡിക്യാപ്ഡായ പ്രവർത്തകനെ പോലും യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ അടിച്ച് ആശുപത്രിയിലാക്കി എഴുന്നേറ്റ് നടക്കാൻ സാധിക്കാത്ത രീതിയിൽ നിരവധി ആളുകൾക്ക് കണ്ണിനും അംഗവൈകല്യം വരുന്ന രീതിയിലുള്ള പരിക്കുകൾ ഡിവൈഎഫ്ഐയും എസ്എഫ്ഐയും പോലീസ് ചേർന്ന് ഉണ്ടാക്കി. Kerala ത്തിലെ പോലീസ് ഒരുപക്ഷെ രാജ്യത്ത് തന്നെ മികച്ച പോലീസായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ശ്രീ കെ കരുണാകരന്റെയും ശ്രീ ഉമ്മൻചാണ്ടിയുടെയും അച്യുതമേനോന്റെയും നമ്മുടെ CH Muhammad Koya സാഹിബിന്റെ ഒക്കെ കാലഘട്ടത്തിൽ വളരെ നല്ല ഒരു പോലീസായിരുന്നു നമ്മുടേത്. ആ പോലീസിനെ നിർവീര്യമാക്കി പോലീസിലെ ഗുണ്ടകളെ ഈ പോസ്റ്റിൽ ഇരുത്തിക്കൊണ്ട് നല്ലവരായ ആളുകളെ നമുക്കറിയാം, മുടക്കോഴി മലയിൽ വെച്ച് നമ്മുടെ ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെയൊക്കെ പിടിച്ച ഷൗക്കത്ത് എന്ന് പറയുന്ന ധീരനായ പോലീസുകാരുണ്ട്. അവരൊക്കെ ആത്മരക്ഷാർത്ഥം ഇവിടെ നിന്ന് കേന്ദ്ര സർവീസിലേക്ക്, എൻഐഎയിലേക്ക് സ്ഥലം മാറി പോവുകയാണ് ഉണ്ടായത്. വ്യക്തിത്വമുള്ള, നട്ടെല്ലുള്ള പോലീസുകാർക്ക് ജോലി ചെയ്യാൻ സാധിക്കാത്ത ഒരു ഡിപ്പാർട്ട്മെന്റായി Kerala പോലീസിനെ അധപ്പതിച്ച പിണറായി വിജയന്റെ പോലീസ് നയം എക്കാലത്തെയും നമ്മുടെ ക്രമസമാധാന രംഗത്തുണ്ടായ തകർച്ചയ്ക്ക് കാരണം അതാണ്.
സതീശൻ കാർത്തികപ്പള്ളി, കുട്ടിച്ചൻ തുണ്ടിയിൽ, ടി.വി. ജനാർദ്ദനൻ, സജീവൻ എം, വിനോദ് എം, പി.പി. ബാലകൃഷ്ണൻ, ബിജു പുളിമൂട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു.